ഈ കാണുന്നതാണ് പൊന്നിൻ കുരിശിരിക്കുന്ന സ്ഥലം പള്ളിയുടെ.
ആ
സംഭവം കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് മാറുന്നു, വേറെ ഡ്രസ്സ് ഇടുന്നു, രക്ഷപ്പെടുന്നു.
ആ ഓക്കെ.
ഓക്കെ, രക്ഷപ്പെടുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും ഈ വഴിയെ പോകരുത്.
ആ അതിനാ
എടാ അവിടെ അച്ഛനും കമ്മിറ്റിക്കാരും ഉണ്ട്, പിടിക്കും. ഈ ബാക്കി കാണുന്ന ഇടവഴി ഉണ്ടല്ലോ, ഈ ഊട് വഴി വേണം നമുക്ക് രക്ഷപ്പെടാൻ.
ആ ആശാനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിന്ന് പൊന്നും കുരിശ് മോഷ്ടിക്കാൻ വന്നേക്കാണോ അതോ നാടകം കളിക്കാൻ വേണ്ടി വന്നേക്കാണോ?
ആ നാടകം കളിക്കാൻ.
പിന്നെ എന്തിനാണ് ഈ ഊട് വഴിയൊക്കെ പറഞ്ഞു തന്നത്?
എടാ നാടകം പൊളിയുമ്പോ ഇടികൊള്ളാതെ രക്ഷപ്പെടണോ, അതിനുള്ള വഴിയായി പറഞ്ഞു തന്നത്.
ഓ, നിങ്ങളുടെ ട്രൂപ്പിൽ എന്ന് പരിപാടി കളിച്ചാലും നാട്ടുകാർ ഓടിക്കും.
ആ കഥ പറയല്ലേ, ഇന്നലത്തെ നാടകം പൊളിയാൻ മെയിൻ കാരണം നീയാ.
ആനാ ഇന്നലെ ഇന്നലെ ഞാൻ എന്നാ ചെയ്തത് തന്നെയാണ്.
എടാ ആ മദ്ദല്ല മറിയത്തിനെ കല്ലെറിയുന്ന സീനില് ഈ മറ്റേ പുള്ളിക്കാരൻ പറയല്ലേ, പാപം ചെയ്യാത്തവരെ കല്ലെറിയത്തിനാണ്, അപ്പൊ നീ എന്താണ് ചെയ്യേണ്ടത്?
ഉവ്വ. ആ ആ അപ്പൊ കല്ല് താഴെട്ടിട്ട് നമ്മൾ പുറകോട്ട് പോണം.
ആണോ?
ആ
എന്നിട്ട് ആ ഡയലോഗ് പറയുമ്പോ നീ എന്തിനാ മദ്ദല മറിയത്തിന്റെ നെറ്റിക്കിട്ട് കല്ല് വലിച്ചെറിഞ്ഞത്?
അതിന് കാര്യമുണ്ട്. എന്റെ ആശാൻ ഇന്നലെ എന്റെ ഭാര്യ പരിപാടി കാണാൻ വേണ്ടി സ്റ്റേജിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്.
അതിന്
പാപം ചെയ്യാത്തവർ കല്ലെറിട്ടെന്ന് പറയുമ്പോ ഞാൻ എറിഞ്ഞില്ലെങ്കിൽ എവള് വിചാരിക്കല്ലേ ഞാൻ പാപം ചെയ്യണുണ്ടെന്ന്.
മഹാഭാവി
ആ പിന്നെ ഇതേ വേറെ സംഭവം, നമ്മുടെ കമ്മിറ്റിക്കാർ ചോദിച്ചേ പരിപാടി കഴിഞ്ഞ് നമ്മൾ അടിക്കുമെന്ന്.
എന്നാ വെളിവില്ലാത്ത കമ്മിറ്റിക്കാരാണ്.
ആയനാ
പരിപാടി കഴിഞ്ഞ് അടിക്കുവാണോ ഇടിക്കുവാണോ തൊഴിക്കുവാണോ കെട്ടിവിടുവാണോ അവരല്ലേ തീരുമാനിക്കുന്നത്. ഈ ഓപ്ഷൻ ചോദിക്കുന്ന കമ്മിറ്റിക്കാരെ ഞാൻ ആദ്യം കാണും.
അതിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് നമ്മൾ വെള്ളം അടിക്കണ ആരെങ്കിലും ഉണ്ടോന്ന്.
വെള്ളം അടിക്കുന്ന കാര്യം ഇവിടെ മിണ്ടിപ്പോരുന്നു, എനിക്കത് ഇഷ്ടമല്ല.
ഓ എന്ന് പറഞ്ഞാൽ അടിക്കലാത്ത ഒരാള്.
ആഹാ,
ഇന്ന് പരിപാടി വലിയ വിഷയമില്ല കേട്ടാ.
അതിനടാ
പള്ളിയിലെ ഇടവക്കാരെയൊക്കെ കൂടുതൽ ബംഗാളികളാണ് നാടകം കാണാൻ വേണ്ടി വന്നേക്കുന്നത്.
ഇപ്പൊ എവിടെ ചെന്നാലും ഹിന്ദിക്കാരുടെ ബഹളമാണല്ലോ.
ഒരു രക്ഷയില്ല അവന്മാരെ കൊണ്ട്.
അതുകൊണ്ട് ബുദ്ധിപരമായ തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആ
അടുത്ത സീസണിൽ ഒരു ഹിന്ദി നാടകം ഇറക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യയും കവർ ചെയ്യാലോ.
സൗത്ത് ഇന്ത്യയിൽ മേടിച്ചു കൂട്ടണ പോരാ, നോർത്ത് ഇന്ത്യയിലേക്ക് ചെന്ന് അവന്മാരുടെ സ്വഭാവം അറിയും.
എന്ത് പറഞ്ഞാലും മോഹന നീ നെഗറ്റീവേ പറയുള്ളൂ.
ഞാൻ തന്നെ ഏറ്റവും പറഞ്ഞു.
എടാ നെഗറ്റീവ് ഇട്. എടാ നമ്മൾ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം.
ആ ഇറങ്ങി ചെല്ലാനുള്ള സമയമില്ലോ, അതിനുമുമ്പ് അവരിങ്ങോട്ട് കയറി വരുമല്ലേ, പിന്നെ അങ്ങനെ ഇറങ്ങി ചെല്ലും.
ഒരു ശരിയാ
ഏഹ് ഞാൻ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ചാലക്കുടിയിൽ പരിപാടി അവതരിപ്പിച്ച് നിങ്ങളെ പുഴയിലെടുത്തിട്ടെന്ന് പറഞ്ഞിട്ടല്ലോ, നേരാണോ? ഏ ഉണ്ട്.
ഈടാ അത് അപഖ്യാതിയല്ലേ?
ആ ആ ആ എന്താ പറഞ്ഞു?
ആര് പൊഴിയിലെടുത്തിട്ടു? ആ കഥ നിനക്കറിയാൻ പാടില്ല. അതായത് ഭീമന്റെ ഗത എന്ന നാടകം കളിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം.
ആ
നീ സോമന്റെ ഭീമൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, എനിക്ക് താല്പര്യമില്ല.
ഒന്ന് കാണണം. ഏ ഇതൊക്കെ തട്ടുപൊളിപ്പം പ്രകടനമല്ലേ ഞാൻ.
ആ പറഞ്ഞു. ആ
ചാലക്കുടി അമ്പലത്തിൽ ഭീമന്റെ ഗത, ഞാൻ ഭീമനായിട്ട് ഈ സോമൻ മിന്നിത്തിളങ്ങുന്നു.
ആ ഉം
കൗരവരെ ഒന്നാകെ നിലം പരിശാക്കിയിട്ട് ഞാൻ സ്റ്റേജിന്റെ സെന്ററിൽ വന്ന് നിന്നൊരു ഡയലോഗ് ഉണ്ട്.
ആ ആ
ഞാനിങ്ങനെ നിന്ന് നോക്കുന്നതും ഒരു ഇരുന്നൂറ് കൗരവന്മാർ എന്റെ നേരെ പഞ്ഞു വരുന്നു.
കൗരവന്മാര് നൂറ്റൊന്നല്ലേ ഉള്ളൂ.
വന്നത് കൗരവരല്ലായിരുന്നടാ, കലികേറിയ കരക്കാരായിരുന്നു.
പിന്നെ ആ സോമനല്ല ഭീമനാണല്ലോ നിങ്ങള്.
ആ നിമിഷം സോമൻ ഓടി. അടി വന്നാ പിന്നെ ഭീമനില്ല, ഭീമനെ സ്റ്റേജിൽ ഉപയോഗിച്ചിട്ട് സോമൻ ഓടും. എന്നിട്ട് ഓടിയെന്ന് പറഞ്ഞ കാല് പറിച്ചുള്ള ഓട്ടല്ലായിരുന്നു.
ആ അടി ഇവിടെ മുടിയില്ല, ഫ്രീക്കാണല്ല,
നീ ഇങ്ങോട്ട് നോക്കി, ബ്രേക്ക്. അന്ന് ഓടിയപ്പോ കുതികാല് വന്ന് അടിച്ചിട്ട് മുടി പറഞ്ഞു പോയത് ഇതുവരെ കൊടുത്തിട്ടില്ല.
അമ്മാതിരി ഓട്ടായിരുന്നു.
പിന്നല്ലാതെ ഓടിച്ചെന്ന വഴി പുഴയിലേക്ക് എടുത്ത് ചാടി.
എന്നിട്ട് ഓടി എന്നിട്ട് ആ
എന്റെ മോഹന, അന്നാണ് മീനുകളുടെ സംഘബലം ഞാൻ മനസ്സിലാക്കിയത്.
ആണോ
പിന്നെ ഇവിടെ ഭീമനെ സ്റ്റേജിൽ ഊരിയിട്ടിട്ട് സോമൻ വിത്തൗട്ട് ആയിട്ടല്ലേ പുഴയിൽ ചാടിയത്.
ഓ എന്നിട്ട്
ഞാൻ അലറിക്കൂവി കരഞ്ഞിട്ട് ഒരു മനുഷ്യൻ പോലും എന്നെ രക്ഷിക്കുന്നില്ല.
ആയനാ
സോമം വിത്തൗട്ടല്ലേ. എന്റെ ഭാഗ്യത്തിൽ നോക്കുമ്പോ ആണ്ട്രാ ഒരു നൈറ്റ് ഒഴുകി വരുന്നു.
ഭാഗ്യം.
അതെടുത്തിട്ടതേ ഓർമ്മയുള്ളൂ.
ആ
എവിടെന്നാന്നറിയാൻ മേല ഒരു മുപ്പത്താറ് കൈവന്നല്ലേ പൊക്കിക്കൊണ്ടങ്ങ് പോയി.
എന്നിട്ട്
എന്നിട്ട് തന്നെ കരഞ്ഞപ്പോ ആണിന്റെ സൗണ്ട് ആയതുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നു.
ഞാനേ ആശാനെ, സോമനാശാനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താണ്?
നിങ്ങൾ ഈ ഈ ഹിന്ദു പുരാണം വിട്ട് ബൈബിൾ നാടകത്തിലേക്ക് പെട്ടെന്ന് മാറാനുള്ള കാരണം എന്താ? ബൈബിളിനോടുള്ള താല്പര്യം കൊണ്ടാണോ?
ബൈബിളിനോടുള്ള താല്പര്യമല്ല, ഇറച്ചി മീനിനോടൊരു താല്പര്യം.
പിന്നെ ആയനാ
എടാ, ഈ അമ്പല പരിപാടിക്ക് എന്നാ ഫുഡ് അറിയാലോ, സാമ്പാറ്, അവിയല്, പച്ചക്കറി കഴിച്ച് നാവിന്റെ ടേസ്റ്റ് പോയടാ.
ആ മടുപ്പാണ്.
പള്ളിയിലെ ഫുഡ് അറിയാവോ?
ആ
എന്റെ പൊന്നു മോഹന, നല്ല തുമ്പപ്പൂ പോലത്തെ ചോറ്, പുളിശ്ശേരി എന്ന് പറഞ്ഞാണല്ലോ നല്ല തൈലം പോലെ ഇരിക്കും, ഒഴിച്ച് അവിടെ നിന്നോളം വിട്ടു.
ഓ കറക്റ്റാണ്. ആ ഓ
പിന്നെ മീന് ചുമ്മാ മത്തി കറി വെച്ച് തരുമല്ല, നല്ല നെയ്മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊടമ്പുളിയൊക്കെ ഇട്ട് ഒരു ചുവന്ന കളറിങ് വെച്ച് തരും.
പിന്നെ ആ ആ
അതൊന്ന് തൊട്ട് നോക്കിയാൽ ഒരാഴ്ച അതിന്റെ ടേസ്റ്റ് നിൽക്കൂടാ.
ബിലീഫില്ലേ?
ബീഫോ വെള്ളം ഇറക്കിയിട്ട് പറയടാ. ബീഫുണ്ട്, ബീഫ് ചുമ്മാ ചാറ് കൂട്ടി അടിക്കുമല്ല, തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒലത്തി ഇങ്ങ് വെച്ച് തരും.
പിന്നെ ആ
അതെ കമ്മിറ്റിക്കാരായി, നിങ്ങൾ ഭക്ഷണം ഇപ്പൊ കഴിക്കുവാണോ അതോ നാടകം കഴിഞ്ഞിട്ടാണോ കഴിക്കണേ?
ഓ എന്നതാണ് ഇത്?
എന്താ
ചില ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കണ്ടാൽ മതി ഓടി അങ്ങോട്ട് ചെല്ലുന്നു.
ആണോ?
നിന്റെ ആക്രാന്തം കണ്ട അവധി വിചാരിക്കല്ലേ നമ്മൾ ഇറച്ചി മീനും കാണാതെ കിടക്കുവാന്ന്.
അത് സത്യല്ലേ?
സത്യമാണെങ്കിൽ നമ്മളറിഞ്ഞാ പോരെ, നാട്ടുകാരെ അറിയിക്കണോ?
ആ ആണോ?
ഇതിനൊക്കെ ഒരു നാക്കുണ്ട്. പിന്നെ
ഭക്ഷണത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ ഭക്ഷണം കഴിച്ചേക്കാ.
താല്പര്യമില്ല.
നോമ്പായതുകൊണ്ട് പച്ചക്കറിയാണ്.
ആ
കൊല്ലത്തി തന്നു ബീഫ്.
അല്ല മോഹൻ, അത് ഞാൻ ഉദ്ദേശിച്ചു.
തേങ്ങാക്കൊത്ത് എടുത്ത് നോക്കി കടിക്കണേ.
പ്രസിഡന്റ്, ഞങ്ങൾ പോണ വഴി തട്ടുകടന്ന് കഴിച്ചോളാം.
അപ്പൊ ഇന്ന് കട്ടൻ ചായം പണ്ണും.
എന്റെ പൊന്നെ ബീഫും പൊറോട്ടയും മേടിച്ചു തരാം.
പിന്നെ പരിപാടി കഴിഞ്ഞ് കാട്ടിക്കിട്ട് ഓടുമ്പോ എവിടെയാണോ തട്ടുകട? എനിക്ക് വിശന്നിട്ട് വയ്യ.
നിനക്ക് വിശപ്പാണ്, നാടൻ തുടങ്ങും.
ബീഫ് എന്ന് പറഞ്ഞ് കൊതിയായി പോയി.
പിന്നെന്നാ എന്നെ മോട്
എന്റെ മൂടും പോയി.
നിങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാതെ നാടകം തുടങ്ങാൻ നോക്കാവോ?
ഇപ്പൊ തുടങ്ങാം, ഇപ്പൊ തുടങ്ങാം.
പിന്നെ അച്ഛനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞേക്കണേ.
അച്ഛനെയൊക്കെ ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ആ ഇവിടെ പറയണം.
അതെ, പ്രസിഡന്റ് പറഞ്ഞാണ് അച്ഛനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞേരെ.
അച്ഛനെ ബൂസ്റ്റ് ചെയ്തോ?
ആ നോട്ടീസ് നമുക്ക് ഒന്ന് പറഞ്ഞാൽ പോരെ, നിങ്ങൾ ഈ പിടിവാശി കളയാതെ.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. എന്നാ പിന്നെ
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒന്ന്.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. വളരെ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും കണ്ണീരുപ്പാക്കി സ്വന്തം മകനെ ഒരു മഹാനടനാക്കി മാറ്റിയ മടത്തിപ്പറമ്പിൽ സുകുമാരനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു.
ആരാണ് മടത്തിപ്പറമ്പ് സുധാകരൻ?
എന്റെ അച്ഛൻ.
അയ്യോ, നിങ്ങളുടെ അച്ഛനെ ബൂസ്റ്റ് ചെയ്യാനാണോ പറഞ്ഞത്?
പിന്നെ ആരുടെ അച്ഛനും? നിന്റെ അച്ഛൻ നാരായണനാണ്. പിന്നെ ഞാൻ
എന്റെ അച്ഛൻ ചത്തുപോയി, ആളെ എന്തിനു ബൂസ്റ്റ് ചെയ്യണം?
പിന്നെ ആരുടെ പ്രസിഡന്റിന്റെ അച്ഛന്റെ പേരെന്നാന്ന് എനിക്കറിയാൻ പാടില്ല.
എന്റെ പൊന്നെ, ഈ ഇടവകയിലെ അച്ഛനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്.
ഇടവകയിലെ വികാരി അച്ഛനെ ആ ഒക്കെ എനിക്കറിയാം, ഞാനത് ഒരുപാട് ചെയ്തിട്ടുള്ളതാ.
ആ ആ ചെയ്യുന്ന
പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുന്ന ഒരു പ്രത്യേക അറിയിപ്പ്. ഈ നാടകം ആദ്യ അവസാനം സസൂക്ഷ്മം വീക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ നാടകം ഉൾക്കൊള്ളാൻ പറ്റൂ.
വിവരക്കേട് വിളിച്ച് പറയല്ലേ, സസൂക്ഷ്മം നോക്കിക്കഴിഞ്ഞാൽ കള്ളത്തരം മൊത്തം പൊളിയും. ഫ്ലിക്കർ ലൈറ്റ് അടിച്ച് കളിച്ച് പോകാം.
ആ അത് മതിയല്ലേ?
അത് മതി.
പ്രിയമുള്ളവരെ, സസൂക്ഷ്മം നിരീക്ഷിക്കാൻ പറഞ്ഞതൊരു നാക്കുപിഴയാണ്. ഈ നാടകം എന്നൊരു വിനോദോപാധിയാണല്ലോ. അമ്പലപ്പുറമ്പിൽ വേറെയും ഒരുപാട് വിനോദങ്ങളുണ്ട്. ഇഞ്ഞോട്ടായി നുണയാം, കപ്പലിന് കുറിക്കാം, ഹൈഡ്രജൻ ബലൂൺ പറത്തി കളിക്കാം. ഇതിനിടയ്ക്ക് സമയമുണ്ടെങ്കിൽ മാത്രം സ്റ്റേജിലേക്ക് ഒന്ന് പാളി നോക്കുക.
മതി, സൂപ്പർ സൂപ്പർ. ബാക്കി പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഈ നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ക്യാമറയിലോ ഷൂട്ട് ചെയ്ത് ഇത് മറ്റു മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതേ എന്നൊരു അപേക്ഷയാണ്.
എന്റെ ആശാൻ, അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ്, നമ്മൾ വൈറലാവും.
വൈറലാകും.
ആ
എടാ, ഇവിടെ ആകുമ്പോ ഇരുന്നൂറ്റമ്പത് പേര് ഇടവക്കാരോട് സമാധാനം പറഞ്ഞാൽ മതി.
ആ
സമൂഹ മാധ്യമങ്ങളെല്ലാം വൈറലായ ഉണ്ടല്ലോ, എന്റെ പൊന്നു മോഹന റേഷൻ കടയിൽ പോലും പോകാൻ പറ്റത്തില്ല.
ആ വേണ്ട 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 വേണ്ട, അന്നാ വൈറലാവണ്ട. ബാക്കി പറഞ്ഞു.
അതാണ് പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത. ഞങ്ങളുടെ നാടകത്തിന് മികച്ച നടനടക്കം ഏഴ് സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയ
സംസ്ഥാന അവാർഡാ
തലസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിക്കൊണ്ട്
എന്ന് കിട്ടി?
ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാരം നേടിക്കൊണ്ട്
ഏത് പഞ്ചായത്തിന്? എനിക്കൊരു പിടുത്തം.
പ്രിയമുള്ളവരെ, പൊൻപുലരി ബാലവേദിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തരക്കേടില്ലാതെ കളിച്ചൊപ്പിച്ചു എന്നുള്ള ട്രോഫി നേടിക്കൊണ്ട് കൊച്ചിൻ സോമനും സംഘം അവതരിപ്പിക്കുന്ന നാടകം ആരംഭിക്കുന്നു. ഞങ്ങളുടെ നാടകത്തിന്റെ പേരാണ്
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നതാ?
ഇത് ഇച്ചിരി കട്ടൻ ചായ വേണമെങ്കിൽ കുടിച്ചിട്ട് നമുക്ക് വേണ്ടി തുടങ്ങാം.
ഈ സമയത്ത് കട്ടൻ ചായ ഉണ്ടാക്കാം പെണ്ണെന്ന് പറഞ്ഞു, അതവിടെ അങ്ങനെ കൊണ്ടുപോയിടാം.
ഞാൻ കട്ടൻ ചായ കുടിക്കും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പോ.
അനൗൺസ്മെന്റിന്റെ സമയത്ത് ഓരോ കുരിശുമായിട്ട് വരും. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. ഞങ്ങളുടെ നാടകത്തിന്റെ പേരാണ് പീലാത്തോസിന്റെ വിധി അഥവാ ജഡ്ജ്മെന്റ് ഓഫ് പിലാത്തോസ്. എലി നിർത്തിയിട്ട് ഡയലോഗ് പറയണം പട്ടി.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ.
ആ നിന്റെ മൂത്തച്ഛൻ ചത്ത പട്ടി പാട്ട് നിർത്തിയിട്ട് ഡയലോഗ് പറയാൻ.
പ്രഭു, ഈ ജോർദാൻ നദിയും ശിവമണിയും.
ഉം ഉം ശിവമണിയോ? ബൈബിളിൽ ഏതാ ശിവമണി?
ശിവമണി പിന്നെ സ്റ്റീഫൻ ദേവസിയാണോ?
എടാ ശിവമണിയല്ല, ശിവൻ ദേവസ്വോ. നീ ഇവിടെ ട്യൂഷൻ നടത്താൻ വന്നാണോ?
അല്ല,
എടാ ശിവമണിയല്ല, വേറെന്തോ സാധനമാണ്.
ആ എന്ത് ആശാനെ മണിയെന്ന് വിടെ
എന്ത് മണിയാന്ന് ഓർത്ത് പറയടാ. നീയല്ലേ മണി എടുത്തിട്ടത് ഇപ്പം, പിന്നെ ഞാൻ മണിയെ പിടിക്കാതിരിക്കും. എടാ ശിവമണിയല്ല, ഹിമമണിഞ്ഞ മലനിരകൾ.
എന്നാണോ? പിന്നെ
ഹിമമണി.
ഈ ജോർദാൻ നദിയും ഹിമമണിഞ്ഞ മലനിരകളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ റോമയുടെ മാറിൽ.
റോമയുടെ മാറോ? റോമയുടെ മാറല്ലടാ, പിന്നെ അറിയാന്നു.
പിന്നെ ആരെ ആരെയാണേലും പറഞ്ഞോ.
എടാ ആരുടെ മാറല്ല, റോമിന്റെ റോമിന്റെ മാറിൽ, റോമിൻ റോമിന്റെ മാറിൽ.
പിന്നെ ഈ റൂമിന്റെ മറവിൽ.
അമ്മ റൂമിന്റെ മറവോ കർട്ടന്റെ മറവോ?
പിന്നെ കർട്ടന്റെ മറവാണോ? പിന്നെ എവിടെയാ?
നിനക്ക് ഈ മറയത്തിരിക്കുന്ന കേസ് മാത്രമേ മനസ്സിലുള്ളൂ. എടാ ആരുടെ മറവിലല്ലോ.
പിന്നെ
ഏ?
ഉം പ്രഭു.
സൈന്യാധിപൻ, അങ്ങിടക്കിടക്ക് നമ്മുടെ രാജ്യമായ റോമിനെ പടേ വിസ്മരിക്കുന്നു.
ഓ റം, ഈ റോമിന്റെ മാറിൽ മാർജ മാർജാര മാർച്ച് ഏപ്രിലായിരുന്നാ?
ഉം. ഏ? മാറിയോ? മാർച്ചല്ലടാ, ഏപ്രിൽ. എടാ മാർജാരജാരൻ, മാർജാര.
മാർജാരജാരനാണ് ഈ ബെടാപ്പാവ്.
എടാപ്പാവോ? ഒറ്റ ഡയലോഗിന് നാടകം ഡൽഹി കൊണ്ടുവന്നില്ല പട്ടി. എടാപ്പാവല്ലേ? ബറാബാസ്.
മാർജാരജാരനാണ് ഈ ബറാബസ്.
സൈന്യാധിപൻ, ഇവിടെ വരെ ഒക്കെ ബാക്കിയുടെ കയ്യിൽ.
പ്രഭു, യഹൂദന്മാരുടെ രാജാവെന്ന് യഹൂദന്മാരുടെ യഹൂദന്മാർ യഹൂദ യഹൂദന്മാരുടെ ഒരു സാധനം ഉണ്ടല്ലോ, വേണ്ട.
ആ ആ യഹൂദന്മാരെ യഹൂദന്മാരെ എന്നതാടാ? ഞാനിനി അത് വിളിച്ചു പറയണോ? എടാ യഹൂദന്മാരുടെ ആരാന്ന് പറയടാ.
യഹൂദ യഹൂദന്മാരുടെ പ്രസിഡന്റ് എന്ന് ഖജാൻജി എ ഡി എസ് ആണോ?
പ്രസിഡന്റോ ഖജാൻജിയോ എ ഡി എസ്? നീ യഹൂദന്മാരെ അയൽക്കൂട്ടം ഉണ്ടാക്കാൻ വന്നടാ പട്ടി. എടാ യഹൂദന്മാരെ രാജാവ്
ആ യഹൂദന്മാരുടെ രാജാവെന്ന് സ്വയം അവകാശപ്പെടുന്ന അവനെ ശിക്ഷിക്കുക.
എന്നാന്ന് ഏ ചിച്ചിക്ക് ആറടി പൊക്കോയിട്ട് സൈന്യാധിപൻ നിന്ന് വിളമ്പുവാ. ചിച്ചിക്കുക. എടാ പൊത്തെ ശിക്ഷിക്കുക.
അറിയാമെങ്കിൽ പിന്നെ അങ്ങ് ശിക്ഷിച്ചാ പോരെ.
ഞാൻ നോക്കിയിട്ട് അവനിലൊരു തെറ്റും കാണുന്നില്ല. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഞാനിതാ കൈ കഴുകുന്നു. തിളച്ച കട്ടൻ ചായ പട്ടി കയ്യിലെടുത്ത്.
അറിയാതെ അറിയാതെ
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അമ്മച്ചിയാണെ പങ്കില്ലേ.
ഓ, അടിപൊളി, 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 സൂപ്പർ, അടിപൊളി നാടകം പിലാത്തോസ് സൂപ്പർ.
ആശാനെ ആശാനെ, നമ്മുടെ നാടകം പൊളിഞ്ഞില്ല.
എന്നടാ പൊളിഞ്ഞ പിന്നെ
നമ്മുടെ നാടകം വിജയിച്ചു, ഭയങ്കര അഭിപ്രായം.
ഏ
ആശാൻ കിടിലിനാന്ന്. നാടകം വിജയിച്ചെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് വരാൻ പറഞ്ഞേ.
അങ്ങോട്ട് വരാൻ പറഞ്ഞല്ല.
പിന്നെ
ആദ്യമായിട്ട് നാടകം വിജയിച്ചെന്ന് പ്രഷർ കയറി തലക്കടിച്ച.
എന്റെ ദൈവമേ, ഈ ട്രൂപ്പിൽ നാടകം വിജയിച്ചാലും പൊളിഞ്ഞാലും ഹോസ്പിറ്റലിൽ തന്നെ.
പ്രിയപ്പെട്ടവര്, പിലാത്തോസിന്റെ വിധി
ആ എന്റെ സമയത്ത് ഈ സമയത്ത് തിക്കുറിശീനെ അവതരിപ്പിക്കുവാണോ?
തിക്കുറിശിനെ അവതരിച്ചിട്ടില്ല പറ്റി.
പിന്നെ
പ്രഷർ തലക്കടിച്ചിട്ട് നാക്ക തളർന്നു പോയതാടാ. എന്നെ ആശുപത്രി കൊണ്ടുപോടാ.
ആശാനെ.